എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് കൊൽക്കത്ത ഷിപ്പ് റിപ്പയർ യൂണിറ്റിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തിക വരുന്നത് പ്രൊജക്ട് ഓഫീസർ മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വിത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. കൂടാതെ two year post qualification experience ആവശ്യമാണ് in a ship building company അല്ലെങ്കിൽ ഷിപ്പ് റിപ്പയർ കമ്പനി അല്ലെങ്കിൽ മറൈൻ റിലേറ്റഡ് കമ്പനി അല്ലെങ്കിൽ പോർട്ട് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനി അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനി അല്ലെങ്കിൽ സെമി ഗവൺമെൻറ് കമ്പനി. ഈ ഏതെങ്കിലും ഒരു കമ്പനികളിൽ ടു ഇയർ എക്സ്പീരിയൻസ് കൂടെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി proficiency and experience of working in a computerised environment, അതുപോലെ തന്നെ ability to communicate in Hindi or Bengali ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് പന്ത്രണ്ടാണ്. ആകെ മൂന്ന് വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് രണ്ട്, എസ് സി ഒന്ന്. ജോലി വരുന്നത് അഞ്ച് വർഷത്തേക്കാണ്. പോസ്റ്റിംഗ് വരുന്നത് സി എസ് എല്ലിൻ്റെ കൊൽക്കത്ത ഷിപ്പ് റിപ്പയർ യൂണിറ്റിലായിരിക്കും. ഇനി റെമുനറേഷൻ എത്രയാണ് ലഭിക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഇയറിൽ നാൽപ്പത്താറായിരം രൂപയാണ്. സെക്കൻഡ് ഇയറിൽ നാൽപ്പത്തി എട്ടായിരം, തേർഡ് ഇയറിൽ അൻപതിനായിരം, ഫോർത്ത് ഇയറിൽ അൻപത്തി രണ്ടായിരം, ഫിഫ്ത്ത് ഇയറിൽ അമ്പത്തിനാലായിരം രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇത് കൂടാതെ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ പെർ മന്ത് മൂവായിരം രൂപ കൂടി അധികമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതാണ് റെമുനറേഷൻ വരുന്നത്. പ്രായപരിധി നോക്കാം. മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കൂടാതെ എസ് സി കാറ്റഗറിക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ഒക്കെ നോക്കിയിട്ടായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊൽക്കത്തയിൽ വെച്ച് ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനും അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂവും വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. നൂറ് മാർക്കിനായിരിക്കും ടെസ്റ്റ് വരുന്നത്. നിങ്ങൾ എസ് സി കാറ്റഗറി ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ P W B D candidates ആണെങ്കിലും ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്.
ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. നാനൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. S C S T category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot Cochin shipyard dot in ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടെ കരിയർ പേജ് എടുക്കുക, എന്നിട്ട് C K S R U Kolkata എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾ വൺ ടൈം രജിസ്റ്റർ ചെയ്യണം. എന്നിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് പന്ത്രണ്ടാണ്, മറക്കണ്ട. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ proof of age, education qualification, experience, caste, നിങ്ങളുടെ recent passport size colour photo എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാനായിട്ട് മറക്കരുത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കോൾ ലെറ്റർ വരുന്നത് വെബ്സൈറ്റിലായിരിക്കും. നിങ്ങൾക്ക് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അഞ്ച് വർഷത്തേക്കാണ് ജോലി വരുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.